ഗുരുദക്ഷിണയെക്കുറിച്ച്, ഗുരുദക്ഷിണ എന്താണ്, എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധികം ആൾക്കാർക്കും അറിയില്ല. ഭഗവത്ഗീത പതിനേഴാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ, ദക്ഷിണ സമർപ്പിക്കാതെ ചെയ്യുന്ന യജ്ഞത്തെപ്പറ്റി. ഇതെങ്ങനെ ചെയ്യുന്ന, ഇങ്ങനെ ചെയ്യുന്നത് തമോ ഗുണം കൊണ്ടാണെന്ന്. നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുനാഥന്മാർക്കോ ആചാര്യന്മാർക്കോ ദക്ഷിണ കൊടുക്കണമെന്ന് പലർക്കും അറിയില്ല. എന്താണ് ഇതിൻ്റെ പ്രാധാന്യമെന്ന് അവർക്കറിയില്ല. ഇതൊരു ഋഷി ഋണം വീട്ടുന്നത് കൂടിയല്ലേ? സ്വാമിജി ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു തരുവാൻ അപേക്ഷിക്കുന്നു. വളരെ നല്ല പ്രശ്നമാണ്. ദക്ഷിണ യഥാശക്തി സമർപ്പണമാണ്. നമ്മൾ ചില വിശേഷപ്പെട്ട സംസ്കാരങ്ങളെ അനുവർത്തിക്കുമ്പോൾ അമ്മയ്ക്ക് അച്ഛനൊക്കെ ദക്ഷിണ സമർപ്പിക്കാറുണ്ട്, ഇല്ലേ? ഇല്ല, വിവാഹത്തിന് മുമ്പ്, അതുപോലെ ഓരോ സംസ്കാരത്തിന് മുമ്പ് അച്ഛനമ്മമാർക്കൊക്കെ ദക്ഷിണ സമർപ്പിക്കാറുണ്ട്. പരിപൂർണ സമർപ്പണ ഭാവത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. അതുപോലെ ഗുരുജനങ്ങൾക്ക് ദക്ഷിണ സമർപ്പിക്കാറുണ്ട്, വിശേഷപ്പെട്ട സംസ്കാരങ്ങളുടെ ഭാഗമായിട്ടും അല്ലാതെയും. പുരോഹിതന്മാർക്ക് ദക്ഷിണ സമർപ്പിക്കാറുണ്ട് കർമ്മങ്ങളുടെ ഭാഗമായിട്ട്. ഗുരുവിന് ദക്ഷിണ സമർപ്പിക്കാറുണ്ട് പഠനത്തിൻ്റെ ഭാഗമായിട്ട്. ഇങ്ങനെ അനേക പ്രകാരം ദക്ഷിണകളുണ്ട്. ദക്ഷിണയൊക്കെ തന്നെ യഥാശക്തിയാണ്, സമർപ്പണമാണ്. അപ്പോൾ ഒരു യജ്ഞം എപ്പോഴും ദക്ഷിണയുക്തമായിരിക്കണം. അദക്ഷിണമായ യജ്ഞം താമസം എന്ന് പറയപ്പെടുന്നു. ഇത് ഭഗവാൻ ഗീതയിൽ പറയുന്നതാണ്. ഇത് നമുക്ക് പല രീതിയിലെടുക്കാം. ഇന്ന് നമ്മൾ ഇപ്പം വിദ്യാലയങ്ങളിൽ പഠിക്കുമ്പോൾ ഫീസ് കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു. ഒരു പ്രാചീന സങ്കല്പമനുസരിച്ച് ഫീസില്ല. പ്രാചീന സങ്കല്പമനുസരിച്ച് ഓരോരുത്തരും അവനവൻ്റെ ശക്തിക്കനുസരിച്ച് ദക്ഷിണ സമർപ്പിക്കുക. ആ ദക്ഷിണയെല്ലാം ചേരുമ്പോഴാണ് വിദ്യാലയം നടത്തിക്കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സ്ഥിതി കൈവരുന്നത്. ഇതുപോലെ നമ്മുടെ പൊതുസ്ഥാപനങ്ങളായിട്ട് ധർമ്മപ്രചരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾ നടന്നു പോകണമെങ്കിൽ അവനവനാൽ കഴിയുന്ന പങ്ക് എല്ലാവരും ദക്ഷിണയായിട്ട് സമർപ്പിക്കും. അത് ചേർന്ന് ആ സ്ഥാപനം, ധർമ്മസ്ഥാപനം നടന്നു പോകും.
അത് ഓരോരുത്തരുടെ ശക്തിക്ക് അനുരൂപമായിട്ടാണ് ആ സമർപ്പണം ചെയ്യുന്നത്. പഠനാനന്തരം ഗുരുനാഥൻ ദക്ഷിണ സമർപ്പിക്കുന്നുണ്ട്. നമ്മളതിവിടെ ചിന്തിച്ചിട്ടുണ്ട്. ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തും മാ വ്യവച്ഛേത്സീഹി എന്നിവിടെ ചിന്തിച്ചിട്ടുണ്ട്. ആചാര്യനായിക്കൊണ്ട് പ്രിയധനത്തെ സമർപ്പിച്ചിട്ടുണ്ട്. എന്താ ഈ പ്രിയധനം? അത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആചാര്യൻ ശിഷ്യൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി, അവൻ്റെ മികവിനെ വളർത്താൻ വേണ്ടിയൊക്കെ ചിലത് ആവശ്യപ്പെട്ടെന്ന് വരും. എന്താവശ്യപ്പെടുക നമുക്ക് പറയാൻ പറ്റില്ല. ആ ശിഷ്യന് ആ കാലഘട്ടത്തിൽ ഉയർച്ചയ്ക്ക് എന്ത് വേണോ അതായിരിക്കും. ഏതായാലും അത്തരം സമർപ്പണങ്ങളാണ് എക്കാലവും പഠനത്തിനായാലും ദീക്ഷാപ്രകാരങ്ങളിലായാലും യജ്ഞപ്രകാരങ്ങളിലായാലും ഒക്കെ ദക്ഷിണയുണ്ട്. ഇത് പറയുമ്പോൾ ഓർമ്മിക്കുന്നത് ഒരു സന്ദർഭമാണ്. നമ്മൾ സന്യാസ സംസ്കാരം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ശിവരാത്രി സന്ദർഭത്തിലാണ്. അപ്പോൾ ഗുജറാത്തിൽ നിന്ന് മേംദാബാദ് മാധവാനന്ദ ആശ്രമത്തിൽ നിന്ന് സ്വാമിജി സംസ്കാരക്രിയയ്ക്ക് വേണ്ടി നമ്മളെ പറഞ്ഞയക്കുക ചെയ്തത് ഋഷികേശ് കൈലാസാശ്രമത്തിലേക്ക്. അപ്പോൾ കുറച്ച് ചില്ലാനൊക്കെ തന്നിട്ടുണ്ട്, പോകുമ്പോൾ കുറച്ച് ചില്ലാനൊക്കെ പൈസയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ദക്ഷിണയൊക്കെ സമർപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സന്ദർഭവശാൽ ആ ചടങ്ങിനോടനുബന്ധിച്ച സമയത്ത് ഈ ദക്ഷിണയൊക്കെ കയ്യിലെടുത്ത് വെക്കാൻ വിട്ടു. കാരണം അത്രയും വിപുലമായ ചടങ്ങുകൾ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ റൂമിൽ ഹാളിൽ എവിടെയോ കിടക്കുക. അപ്പോൾ സന്യാസ ദീക്ഷ സന്ദർഭം കഴിഞ്ഞപ്പോൾ സംസ്കാരം ഒക്കെ ചെയ്തത് പരംപൂജ്യ സ്വാമിജി. അപ്പോൾ ഓരോരുത്തർ ചെന്ന് ദക്ഷിണയൊക്കെ സമർപ്പിക്കുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്. ചെന്നപ്പോൾ സ്വാമിജി ഒരു ഒരു ആപ്പിൾ ഇങ്ങോട്ട് തന്നു, ഇത് വെച്ച് നമസ്കരിച്ചോളൂ. അങ്ങനെ ആ ആപ്പിൾ അങ്ങോട്ട് വെച്ച് നമസ്കരിച്ചു, ദക്ഷിണയായി, ഇത്രയേ ഉള്ളൂ. ആ അതിപ്പോൾ ഓർമ്മിക്കുക ഈ ചോദ്യം വന്നപ്പോൾ. അതൊരു ഭാവമാണ്. ഇപ്പം ഭൗതികമായിട്ട് സ്ഥാപനങ്ങൾ നടന്നു പോകണമെങ്കിൽ പൈസ നിർബന്ധമാണ്. പൈസ ഇല്ലാണ്ട് ഒന്നും നടക്കില്ല.
അപ്പം അത്തരം സ്ഥാപനങ്ങളെ നിലനിർത്താൻ വേണ്ടി എക്കാലവും സമർപ്പണങ്ങളും ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ധാർമ്മിക സ്ഥാപനങ്ങളെ നിലനിർത്താൻ വേണ്ടി ഒരു പങ്ക് രാജാക്കന്മാർ കൊടുക്കുമായിരുന്നു. ഇപ്പൊ രാജാവ് അങ്ങോട്ട് പിടിക്കുകയല്ലാണ്ട് ഇങ്ങോട്ട് ധാർമ്മിക സ്ഥാപനത്തിന് കൊടുക്കൂല. കൊടുക്കുമോ? നിങ്ങൾ വീട്ടിൽ ഇലക്ട്രിസിറ്റിക്ക് ഒരു രൂപ അടയ്ക്കണമെന്ന് വിചാരിച്ചോളൂ, അതിൻ്റെ മൂന്നിരട്ടി അവിടെ അടയ്ക്കുക. എന്താ കാരണം? ധാർമ്മിക സ്ഥാപനമായതുകൊണ്ട്. ആ അതെ, ഇത് ഇൻഡസ്ട്രിയൽ യൂണിറ്റിനുള്ള അതേ ബിസിനസ് സ്ഥാപനങ്ങൾക്കുള്ള അതേ താരിഫാ വരിക. ആറ് എ ആറ് ഡി ഒക്കെയാ വരിക. ഇങ്ങനെ എല്ലാത്തിനും കൂടുതലാണ്.
പള്ളികൾക്കും പള്ളികൾക്കും മദ്രസകൾക്കും ഇല്ലാന്ന് പറയുന്നത്.
ഏ ഉണ്ടുണ്ട്, അത് തന്നെയാണ്. അതറിയില്ല, പള്ളീൻ്റെ കഥ അറിയില്ല. കോൺവെൻറ്റുകൾക്കൊക്കെ, ക്രിസ്ത്യൻ കോൺവെൻറ്റുകൾക്കൊക്കെ ഇതേപോലെ തന്നെയാണ്.
അനാഥാലയങ്ങൾ.
അനാഥാലയങ്ങൾക്കെല്ലാം രജിസ്റ്റേർഡ് അനാഥാലയം, റെക്കഗ്നൈസ്ഡ് അനാഥാലയങ്ങളാണെന്ന് വെച്ചാൽ കുറവുണ്ട്. അല്ലാത്തതിനൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാ മതസ്ഥാപനങ്ങൾക്കും ഉണ്ട്,
ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്. അപ്പൊ സമൂഹത്തിൻ്റെ സമർപ്പണം കൊണ്ടാണ് അതെല്ലാം നടന്നു പോവുക. അവിടെ ഗുരുനാഥൻ്റെ മുമ്പിൽ ദക്ഷിണ വയ്ക്കുമ്പോൾ അത് സ്വയം സമർപ്പണമാണ്. സ്ഥാപനത്തിന് മുമ്പിൽ വയ്ക്കുമ്പോൾ തൻ്റെ പങ്ക് നിർവഹിക്കലാണ്. എന്തായാലും അദക്ഷിണമായ യജ്ഞം താമസമായിട്ടാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്.